കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് തുടക്കം കുറിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു വനമേഖലയിൽ പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്നതിൽ വനംവകുപ്പ് ഉയർത്തിയിരുന്ന തടസ്സം കോടതി ഇടപെടലിലൂടെ നീങ്ങിയിരുന്നു പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ചില സർവേ നടപടികൾ നടന്നിരുന്നു തുടർ ജോലികൾ വൈകാതെ ആരംഭിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത് കൊച്ചി ധനുഷ്കോടി നവീകരണ ജോലികൾ വിവിധയിടങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട് ദേശീയപാതയുടെ ഭാഗമായ നേരിയമംഗലം വനമേഖലയിലും നവീകരണ ജോലികൾക്ക് തുടക്കം കുറിക്കണമെന്നാണ് ആവശ്യം നേരിയമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് ഉയർത്തിയിരുന്ന തടസ്സവാദം കോടതി ഇടപെടലിലൂടെ നീങ്ങിയിരുന്നു വിഷയത്തിൽ വനംവകുപ്പ് മേൽക്കോടതിയെ സമീപിച്ചേക്കുമെന്ന അഭിയോഗം നിലനിൽക്കെ ഹൈവേ സംരക്ഷണ സമിതി മുഖ്യമന്ത്രിയെ അടക്കം നേരിൽ കാണുകയും അനുകൂല നിലപാട് നേടിയെടുക്കുകയും ചെയ്തിരുന്നു പിന്നീട് നേരിയമംഗലം വനമേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില സർവേ നടപടികളും നടന്നു ഇതിനുശേഷമാണിപ്പോൾ തുടർ ജോലികൾ വൈകാതെ ആരംഭിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് വകുപ്പും വേണ്ടത്ര ഇടപെടലുകൾ ും ഇവിടെയുള്ള ജനങ്ങളെ കഷ്ടത്തിലാക്കുകയാണ് അപ്പൊ അതിന്റെ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് ഈ മരങ്ങൾ വെട്ടിമാറ്റി ഇവിടെ റോഡിന് ആവശ്യമായ എടുത്ത് ഈ റോഡ് സംരക്ഷിച്ചുകൊണ്ട് സുഗമമായ യാത്ര ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് ഇതിനെത്തിക്കുവാൻ ബന്ധപ്പെട്ട ും വനമേഖലയിൽ ദേശീയപാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവിന്മേലും വനംവകുപ്പിന്റെ ഭാഗത്തൊന്നും ആശ്വാസകരമായ ഇടപെടലുണ്ടായിട്ടില്ല ഇക്കാര്യത്തിൽ വനംവകുപ്പ് ധിഖാരപൂർവ്വമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന ആക്ഷേപം ശക്തമാണ് മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇപ്പോഴും ദേശീയപാതയിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നുമുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി